ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞി കോംബോ സെയിലാണ് കേട്ടോ. 170 രൂപയാണ് കോംബോയുടെ rate, plus courier charge extra വരുന്നതായിരിക്കും. കോംബോയിൽ ആദ്യം തന്നെ വരുന്ന ദ ഡൗബൻ എന്ന ഇതിൽ വരുന്ന നമ്മുടെ വാട്ടർ ലില്ലിയുടെ പ്ലാന്റാണ് ആദ്യം തന്നെ നമുക്ക് സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. കുറച്ചധികം വാട്ടർ പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. പിന്നെ നമ്മുടെ വാട്ടർ പോപ്പിയുടെ പ്ലാന്റ് ഉണ്ട്. ഇതാണ് കേട്ടോ വാട്ടർ പോപ്പിയുടെ പൂ വരുന്നത്. അറിയില്ലാത്തവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ് കേട്ടോ. നല്ല രീതിയിൽ പൂ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ വാട്ടർ പോപ്പി. അത്യാവശ്യം ഒരുവിധം വെയിൽ വേണമെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ജപ്പോണിക്കയുടെ പ്ലാന്റ് ഉണ്ട്. ദാ ഇതിൽ ഈ കോംബോയിൽ ജപ്പോണിക്കയുടെ പ്ലാന്റും നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ വരുന്ന നമ്മുടെ വാട്ടർ ക്യാബേജും വാട്ടർ മൊസൈക്കുമാണ് ഇതിൽ വരുന്നത്. ഇതിന്റെയൊക്കെ പേരിങ്ങനെയാണോന്ന് എനിക്കറിയില്ല, ഞാൻ വായിച്ചതിൽ തെറ്റിപ്പോയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. എനിക്ക് പ്ലാന്റുകളുടെ എല്ലാ പ്ലാന്റുകളുടെ പേരൊന്നും എനിക്ക് നാവിൽ വഴങ്ങി വരാറില്ല. പക്ഷേ ഞാനിതെല്ലാം ആദ്യമായിട്ടാണ് കേൾക്കണേ. എനിക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും എന്നല്ലാതെ എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും കൂടുതലായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്നത്തെ സെയിലിനായിട്ടുള്ളത്. കോംബോ റേറ്റ് 170 ആണ്. അപ്പോൾ ദാ ഈ ഒരു കുട്ടി കോംബോ ആവശ്യമുള്ളവർക്കുള്ള നമ്പറാണ് നമ്മളിതാ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. നമ്മുടെ തൻസിക്കുട്ടിയുടെ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ കോംബോയിൽ വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവരൊക്കെ വാങ്ങുക. നല്ലൊരു അത്യാവശ്യം എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ബഡ്ജറ്റിലുള്ള ഒരു കോംബോയാണ് കേട്ടോ. വാട്ടർ പ്ലാന്റുകളൊക്കെ നട്ടുപിടിപ്പിച്ച് തുടങ്ങുന്നവർക്ക് വേണ്ട, എന്തായാലും അത്യാവശ്യം വേണ്ട കുറച്ച് പ്ലാന്റുകൾ തന്നെയാണ് ഇതെല്ലാം നിങ്ങൾക്ക് വന്നേക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകല്ലേ കേട്ടോ. ആകെ ജലദോഷമൊക്കെ ആയിട്ട് ആകെ ഇടങ്ങേറായിട്ട് ഞാൻ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഒത്തിരി പറയാൻ എന്നെക്കൊണ്ട് പറ്റിയല്ല ഇന്ന്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോഴത്തേക്ക് ഞാൻ ഉഷാറൊക്കെ ആയി വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.